നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina അണ്ടർ ട്വൻ്റി Copa America യിൽ Brazil ഇനെ തോൽപ്പിക്കുമ്പോൾ മിന്നും പ്രകടനമാണ് ക്ലോഡിയോ Echeverri നടത്തിയിരുന്നത്. ഇന്നിപ്പോൾ കൊളംബിയക്കെതിരെ Argentina സമനിലയിൽ കുരുങ്ങിയ മത്സരത്തിലും അദ്ദേഹം ഗോളടിച്ചു, തൻ്റെ മികവ് കാണിച്ചു. പക്ഷേ ഭാഗ്യം കൊണ്ടാണ് ഒരു മാരക ഫൗളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു പോയത്. ഫൗളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല, ഫൗള് കിട്ടി, പക്ഷേ വലിയ രൂപത്തിൽ പരിക്കേൽക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. എന്തായാലും മത്സരത്തിൽ കൊളംബിയ ഒന്നേ ഒന്നിൻ്റെ സമനില Argentina കുരുക്കി. നായകനായിട്ടുള്ള എച്ചുവേരിയാണ് Argentina യുടെ ഗോൾ കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ മത്സരത്തിലെ കണക്കുകൾ നോക്കുക: ഒരു ഗോള്, അൻപത്തി മൂന്ന് ടച്ചുകൾ, ഇരുപത്തി ഒമ്പത് ആക്യുറേറ്റ് പാസുകൾ, എഴുപത്തെട്ട് ശതമാനം പാസിംഗ് ആക്യുറസി, നാല് ഗ്രൗണ്ട് ഡ്യുവൽസ് വിൻ ചെയ്തു. രണ്ട് തവണ അദ്ദേഹം ഫൗൾ ചെയ്യപ്പെട്ടു, അതൊന്ന് വളരെ മാരകമായിരുന്നു. രണ്ട് ഷോട്ടുകൾ ഓൺ ടാർഗറ്റിലേക്ക് അദ്ദേഹം അടിച്ചു, രണ്ട് ആക്യുറേറ്റ് ലോങ് ബോളുകൾ കൊടുത്തു, ഒരു സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് നടത്തി. അങ്ങനെ നായകൻ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. കളിയിൽ അലയാൻഡ്രോ അരാരത്ത് എന്ന കൊളംബിയൻ താരമാണ് ഒരു മാരകമായ ടാക്കിൾ അദ്ദേഹത്തിന് നേരെ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ആംഗിൾ ട്വിസ്റ്റായി പോയി, എച്ച്വേരിയുടെ ആംഗിൾ ട്വിസ്റ്റായി പോയി. ബട്ട് ഫോർച്ചുനേറ്റ്ലി വലിയ രൂപത്തിലുള്ള പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്ന് മാത്രം. എതിർ താരത്തിന് ഒരു യെല്ലോ കാർഡ് മാത്രമാണ് റഫറി ആ വിഷയത്തിൽ കൊടുത്തത്. എന്തായാലും റിവർ പ്ലേറ്റിൻ്റെ താരമായിരുന്ന Echeverri ഇനി മുതൽ കളിക്കാൻ പോകുന്ന പെപ് ഗാർഡിയോളയുടെ കീഴിലെ മാഞ്ചസ്റ്റർ സിറ്റിക്കായിരിക്കും. ഈ അണ്ടർ ട്വൻറ്റി Copa America അദ്ദേഹം പൊളിച്ചെടുക്കുന്നു. മിന്നും ഫോമിലാണ് താരമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.